Hello, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിൽ എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെയുള്ള ത്രെഡിങ് ബാംഗിൾസൊക്കെ നമ്മൾ കടകളിൽ നല്ലതുപോലെ വില കൊടുത്ത് മേടിക്കാറുണ്ടല്ലേ. അപ്പം നമുക്കിത് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാം, ഇതെങ്ങനെ സ്ത്രീകൾക്കൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് വളരെ നമുക്ക് കാണുമ്പോൾ ഇത് നല്ല വർക്ക് തോന്നിക്കുമെങ്കിൽ ഇതിൽ ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെഡിങ് നൂലാണ് കേട്ടോ. അപ്പോൾ ത്രെഡിങ് നൂലെന്ന് പറയുന്നത് ഇതാണ്, നല്ല മിനുസമുള്ള നൈസായിട്ടുള്ള നൂലാണ് ത്രെഡിങ് നൂലെന്ന് പറയുന്നത്. അപ്പോൾ ഈ നൂലിന് വില വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 16 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. നൂലിൻ്റെ തിളക്കത്തിനനുസരിച്ചാണ് നൂലിന് വില വരുന്നത്. അപ്പോൾ ഇതുപോലെ പല ടൈപ്പിൽ കളറുകളായിട്ടുള്ള നൂലുകൾ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഷോപ്പെന്ന് പറയുന്നത് ഞാനിവിടെ കൊല്ലത്താണ്. കൊല്ലത്ത് നമ്മൾ കൊല്ലം ചിന്നക്കട തൂയമ്പള്ളി ഇല്ലയോ, തൂയമ്പള്ളിയുടെ ബാക്കിലായിട്ട് ശക്തി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് ഞാനിതെല്ലാം മേടിക്കുന്നത്. അപ്പോൾ രണ്ടാമതായിട്ട് ഇതിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സീക്വൻസാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു സീക്വൻസ് എന്ന് പറയുന്നത് ഒരു മീറ്ററിന് 21 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് സീക്വൻസ് വരുന്നത്. ഇതിൻ്റെ തിളക്കത്തിനനുസരിച്ച് പല കളറ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്താണ് കേട്ടോ മേടിക്കേണ്ടത്. അപ്പോൾ ഒരു മീറ്ററിന് 21 രൂപ വെച്ചിട്ടാണ് അവരിത് കട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് എത്ര മീറ്റർ വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ ഈ ഒരു കളറും ഇതുപോലെയെല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏത് കളറിലാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ഇതിന് ആവശ്യമുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്രികയാണ്. പിന്നെ ഇതിന് പശ ഗമ്മാണ് കേട്ടോ. ഈ ഗമ്മിന് വില വരുന്നത് 17 രൂപയാണ് ഇവിടെ എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ത്രെഡിങ് ബാംഗിൾസ് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കാണാം. ഇതിനായിട്ട് ഞാനൊരു വള എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചെറിയ സൈസ് വളയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് അളവിൻ്റെ വളയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വള നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ നൂല് ത്രെഡിങ് ബാംഗിൾസ് ചെയ്യുന്നതിനായിട്ട് നൂല് എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ബോക്സാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. സ്കെയിലോ ഇതുപോലെ നീളത്തിനുള്ള ബേസ് ബോർഡായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ നൂലിൻ്റെ ഈ ഒരു അറ്റം ഈ വിരലിൽ ഇങ്ങനെ ചുറ്റി പിടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ നമുക്ക് നൂല് കുരുങ്ങാത്ത രീതിയിൽ വേണം നമുക്കിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ത്രെഡിങ് ബാംഗിൾസ് ചെയ്യുന്ന സമയത്ത് എത്രയും നീളമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും നീളത്തിനുള്ള ഒരു സ്കെയിലോ ബേസ് ബോർഡോ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ബോക്സ് എടുത്തിട്ട് നൂല് ചുറ്റുന്ന രീതി ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുരുങ്ങാത്ത രീതിയിൽ ഈ നൂലിങ്ങനെ ചുറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇവിടെ വെച്ചിട്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ത്രെഡിങ് ബാംഗിൾസ് ചെയ്യുന്നതിന് ഇതുപോലെയാണ് നമുക്ക് നൂലിവിടെ കിട്ടേണ്ടത്. ഇതുപോലെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അറ്റത്തായിട്ട് നമുക്കിവിടെ പശ തേക്കാം. പശ ഇവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങാനായിട്ട് ഒത്തിരി സമയമൊന്നും വേണ്ട, അന്നേരം തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഉൾവശത്തായിട്ട് നമുക്കിവിടെ പശ തേച്ച് കൊടുക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ചിരുന്ന നൂല് നമുക്ക് ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ചുറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ചുറ്റിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുരുങ്ങി പോവാത്ത രീതിയിൽ ചുറ്റിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചുറ്റിയെടുക്കുക കേട്ടോ. ഈ നൂലിൻ്റെ കനം കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ബോക്സിൽ ചുറ്റിയ സമയത്ത് കുറച്ചും കൂടെ ചുറ്റിയിട്ട് കനം കൂട്ടിയെടുക്കാവുന്നതാണ്. ഇത് സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ് ഇങ്ങനെ എടുക്കുന്നത്. വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെയൊക്കെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലെ നമുക്ക് ഹോൾസെയിലായിട്ടും എല്ലാം ഇത് മേടിക്കാൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ ഓർഡർ ചെയ്യാം കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിലും മീഷോയിലും എല്ലാം കണ്ടിട്ടുണ്ട്. ഈ ത്രെഡിങ് നൂലും ഇതിൻ്റെ ത്രെഡിങ് ബാംഗിൾസ് ചെയ്യുന്നതിനായിട്ടുള്ളത് സെറ്റായിട്ടുള്ളതെല്ലാം നമുക്ക് ഓർഡർ ചെയ്തും എടുക്കാവുന്നതാണ്. അതുപോലെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് ഇത് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ്. അപ്പോൾ ഈ വളയൊക്കെ മേടിക്കുന്ന സമയത്ത് നമുക്ക് സെപ്പറേറ്റായിട്ട് മേടിക്കുന്ന സമയത്ത് ഒരുപാട് പൈസ ആവുന്നതായിരിക്കും. അങ്ങനെ മേടിക്കാതെ ഹോൾസെയിൽ കടകളുണ്ട്, ഈ ഫാൻസി കടകൾ, ഹോൾസെയിൽ കടകൾ കാണും. അത് നിങ്ങൾക്ക് എവിടെയാണോ ആ ഷോപ്പെന്ന് വെച്ചാൽ അത് തിരക്കിയിട്ട് അവിടെ ചെന്നിട്ട് ബോക്സിൽ മേടിക്കുക കേട്ടോ. ബോക്സിൽ മേടിക്കുന്ന സമയത്ത് നമുക്ക് ഈ വളകൾ സെറ്റായിട്ട് നമ്മളുടെ അളവിനനുസരിച്ചുള്ള വളകൾ നമുക്ക് ഏത് അളവിലാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അളവിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ കടകൾ നമുക്ക് ബോക്സിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഒരു ബോക്സിൽ 6 ഡസൻ, 5 ഡസൻ, 4 ഡസൻ എന്നൊക്കെ കാണും. അപ്പോൾ അതിന് നല്ല വളരെയധികം റേറ്റ് കുറവായിരിക്കും. വലിയ റേറ്റൊന്നും വരത്തില്ല. 30 രൂപ 30 രൂപ തൊട്ട് 50 രൂപയ്ക്കകത്തൊക്കെ അതിൻ്റെ റേറ്റ് വരത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഈ കുപ്പി വളയൊക്കെ മേടിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ മേടിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഇതുപോലെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്തിട്ട് നല്ല വരുമാനം ഇതിൽ നിന്നും നമുക്ക് നേടാനായിട്ട് കഴിയും. ഓൺലൈൻ ബിസിനസ്സായിട്ടൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പെൺകുട്ടികളുള്ള വീടുകളൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് സ്റ്റാറ്റസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊക്കെ കല്യാണ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഭംഗിയൊക്കെ കാണിച്ചിട്ട് നമുക്ക് വർക്ക് പിടിക്കാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങനെയൊക്കെ വർക്ക് പിടിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ്.
ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഇത് ഇച്ചിരി പാടായിട്ട് തോന്നുമെങ്കിലും നമ്മളിത് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. ഈ ഒരു ഭാഗം വന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗം എനിക്ക് ഫിനിഷായിട്ട് അപ്പം ഇനി ബാക്കി ഭാഗം കൂടെ നമുക്ക് ചുറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ബാക്കി ഭാഗം ഇങ്ങനെയാണ് ചുറ്റിയെടുക്കേണ്ടത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് പശ തേച്ചിട്ട് വീണ്ടും ഇത് ചുറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് വീണ്ടും ബാക്കി വരുന്ന ഭാഗവും കൂടെ നമുക്ക് ചുറ്റി കൊടുക്കാവുന്നതാണ്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടികളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്തിട്ട് അവരുടെ കയ്യിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അന്നേരം ഈ സ്കൂളിൽ നിന്നൊക്കെ കണ്ടിട്ട് സ്കൂളിലൊക്കെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർ നമുക്ക് ഓർഡർ തരും. അന്നേരം നമുക്കത് ഓർഡർ പിടിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലെ പണികളൊക്കെ തീർത്തിട്ട് നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് TV കണ്ടുകൊണ്ടായാലും തന്നെ നമുക്കിതുപോലെ ചുറ്റിയെടുത്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഈ ത്രെഡിങ് ബാംഗിൾസ്. ത്രെഡിങ് ബാംഗിൾസിൻ്റെ വില നമുക്ക് ഷോപ്പുകളിലൊക്കെ തിരക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നല്ല റേറ്റാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതേപോലെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് വീതിയുള്ള വളയാണെങ്കിൽ ഇവിടെ ചുറ്റിച്ചിട്ട് ഇങ്ങനെ സ്റ്റോൺ ഇതുപോലെ ചുറ്റിച്ചിട്ട് നമുക്ക് ഒട്ടിച്ചിട്ടും വേണമെങ്കിൽ ദാണ്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ് ഇത്. അപ്പോൾ നമുക്കിത് ഒരു സെറ്റ് ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ചെയ്യുന്നതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് റേറ്റ് ഇട്ടിട്ട് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് മൂന്ന് വശത്തായിട്ട് ഇതുപോലെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മൂന്ന് വശത്തായിട്ട് നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. അതിവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങാനായിട്ട് ഒരു 10 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു കളർ നൂലാണ് എടുത്തിരിക്കുന്നത്. ഈ വളയുടെ പശയൊക്കെ ഒരു ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പശ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഈ ഒരു സ്റ്റോണില്ലേ, ഈ ഒരു സ്റ്റോണിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. കാണാമോ? ഈ ഒരു സ്റ്റോണിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. നമുക്കിവിടെ പശ തേച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം.
കണ്ടോ, ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ രണ്ട് വശത്തും കൂടെ ഇതുപോലെ നൂല് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ഡസൻ വളയാണ്. അപ്പോൾ ഒരു കയ്യിൽ 3 എണ്ണം വീതമോ 4 എണ്ണം വീതമോ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ്. നമുക്കിതുപോലെ പല രീതിയിലും ബാംഗിൾസ് നമുക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ് ഞാൻ ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറന്നു പോകരുതേ. അപ്പോൾ ഇതുപോലെ വേറെ രീതിയിലുള്ള മോഡലുകൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ വേറെ മോഡലുകൾ ഞാൻ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.